ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമുക്ക് കുറച്ച് പ്ലാന്റ്സ് സെയിലിനുണ്ട്. പിന്നെ സംസാരത്തിൻ്റെ ഇടയിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ വരുവെച്ചെങ്കിൽ ഒന്ന് ദയവേദം സഹകരിക്കുക കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഭേദമൊന്നും ആയിട്ടില്ല. കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുമായിരുന്നു. അതുകൊണ്ടാണ് പ്ലാന്റ്സും അത്രയധികം ശ്രദ്ധിക്കാനും പറ്റിയിട്ടില്ല. അതുകൊണ്ട് നമുക്കൊന്ന് കുറച്ച് ഇതൊക്കെ ഉണ്ട് ലീഫിനും കാര്യങ്ങൾക്കൊക്കെ. അപ്പോൾ ഒന്ന് നോക്കിയിട്ട് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിച്ചാൽ മതി കേട്ടോ. ഫസ്റ്റ് നമ്മൾ കാണിച്ചത് പീക്കോക്ക് കലാത്തിയാണ്. 60 രൂപയാണ് അതിൻ്റെ റേറ്റ്. അടുത്തത് വന്നിട്ട് ഈ ഒരു കലാത്തിയ പ്ലാന്റാണ്. 60 രൂപ തന്നെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ വരുന്ന കലാത്തിയ സിൽവർ പ്ലേറ്റ് കലാത്തിയാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 70 രൂപയാണ്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ കലാത്തിയയുടെ സീസണൊന്നുമല്ല, അതിക്ക് തണവാണ് കൂടുതലും കലാത്തിയ പ്ലാന്റിന് വേണ്ടത്. അപ്പോൾ അതിൻ്റെ ഒരു ചില പ്ലാന്റ്സ് ഇങ്ങനെ ലീഫിനൊക്കെ ഇത്തിരി ഒരു കരിച്ചിൽ വന്ന പോലെയൊക്കെ ഉണ്ട്. അടുത്തത് വന്നിട്ട് ഈ ഒരു പ്ലാന്റ് 50 രൂപയാട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു കലാത്തിയ പ്ലാന്റ് 20 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഇത് റൈസ് നേരോയുടെ ചെറിയ പ്ലാന്റാണ്. ചെറിയ 2 ലീഫാണ്. 40 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. വളരെ ചെറിയ പ്ലാന്റാണ്. ആകെ രണ്ടെണ്ണം മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. അടുത്തത് ഈ ഒരു പ്ലാന്റ് ആട്ടോ. ഇത് റൈസ് നേരോ ലീഫാണ്, ഗ്രീനായിട്ട് വരുന്നത്. അതിന് 40 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 40 രൂപ തന്നെ. ഇത് ഡ്രസീന പ്ലാന്റാണ്. രണ്ട് ടൈപ്പ് ഇതിൽ കാണിക്കുന്നുണ്ട്. രണ്ടിനും സെയിം റേറ്റാണ് വരുന്നത്. 30 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇത് ചട്ടി ഇങ്ങനെ ബുഷിയായിട്ട് നിന്ന് കഴിഞ്ഞാലൊരു പ്രത്യേക ഭംഗിയാട്ടോ ഇതെല്ലാം. അടുത്ത പ്ലാന്റ് വന്നിട്ട് ബിഗോണിയ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ലീഫിൻ്റെ സൈസിനനുസരിച്ചിട്ടാണ് റേറ്റ്. 30 രൂപയാണ് ചെറിയ പ്ലാന്റ് സൈസിൻ്റെ റേറ്റ് വരുന്നത്. വലിയ സൈസ് പ്ലാന്റ് വരുന്നത് 50 രൂപയാണ്. അടുത്ത പ്ലാന്റ് വന്നിട്ട് നമ്മൾ പിങ്ക് പ്രിൻസസ്സാന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വാങ്ങിയത്. പക്ഷേ എനിക്ക് ഇതുവരെയായിട്ടും ഇതിൻ്റെ ലീഫിൽ ആ ഒരു വെരിഗേഷൻ വന്ന് കണ്ടിട്ടില്ല. എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ആ ഒരു ഇതിൻ്റെ വരുന്നത് 50 രൂപ കേട്ടോ. പിന്നെ ഉള്ളത് സ്നോ വൈറ്റിൻ്റെ ചെറിയ പ്ലാന്റ്സുകളാണ്. 2-3 പ്ലാന്റ്സ് നമുക്ക് ഉണ്ട്. 20 രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു ബാസ്ക്കറ്റ് പ്ലാന്റാണ്. അതിൻ്റെ ഇത് 20 രൂപ. പിന്നെ ഇതൊരു അരേലിയ പ്ലാന്റാണ്. ഒരു ഷൂട്ടിന് നമ്മൾ 10 രൂപയാണ് കൊടുക്കുന്നത്. ഇത് നാടൻ ബാൾസം ചെടിയാണ്. ഒരു റെഡ് ഫ്ലവറാണ് ഇതിൻ്റെ ഉണ്ടാവുക. ഇതിൻ്റെ റൂട്ടഡിനൊക്കെ നമ്മൾ 10 രൂപയ്ക്കാട്ടോ കൊടുക്കുന്നത്. അപ്പം ഇത്രയും പ്ലാന്റ്സുകളാണ് നമുക്ക് സെയിലിനുള്ളത്. ബാക്കി പ്ലാന്റ്സുകൾ പിന്നാലെ വരും. അടുത്ത സെയിൽ വീഡിയോയിൽ ഇടുന്നതാണ്. Okay, thank you.